നമസ്കാരം. ഇസ്രയേലിന് ഐക്യദാർഢ്യവുമായി ജെറുസലേമിൽ മലയാളികളും. jerusalem മല്ലൂസ് എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പരിപാടിയോടനുബന്ധിച്ച് തിരിതെളിയിക്കലും നടന്നു.
ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരുപാട് മലയാളികൾ, ആയിരത്തിലധികം മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. jerusalem മല്ലൂസിന്റെ ആഭിമുഖ്യത്തിൽ ജെറുസലേമിൽ കൂടിയിരിക്കുന്ന മലയാളികളാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
എന്റെ കൂടെ കിടക്കണ എടുക്കണേ.
കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി മുതൽ ഇന്നേക്ക് വരെ ഒരു വർഷം ആയിരിക്കുകയാണ് ഈ യുദ്ധം തുടങ്ങിയിട്ട്. തീവ്രവാദികളാൽ ക്രൂരമായി ജീവപരിച്ഛേദം ചെയ്യപ്പെട്ട നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും സാധാരണക്കാരായ ജനങ്ങളെയും അതുപോലെ തന്നെ ഇപ്പോൾ ഗാസയിൽ തടവിൽ കഴിയുന്നവരെയും നമ്മുടെ ഈ നാടിനു വേണ്ടി വീരമൃത്യു വരിച്ച ജവാന്മാരെയും സ്മരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
നമ്മൾ ഒക്ടോബർ ഏഴ് മുതൽ നവംബർ പത്താം തീയതി വരെയാണ് ഈ ചലഞ്ച് നമ്മൾ ഏഹ്, തുടങ്ങുന്നത്. ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് നവംബർ പത്ത് വരെ. അപ്പം അത്രയും ദിവസം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മളാ ഈ ഒരു രൂപ വെച്ച് എത്ര ദിവസമുണ്ടോ അത്രയും പൈസ നമ്മളാൽ ആവുന്ന എല്ലാവരും സംഭാവന ചെയ്യുക. ഇത് നമ്മൾ I D എഫിന്, നമ്മുടെ ജെറുസലേമിൽ ജോലി ചെയ്യുന്ന നമ്മുടെ എല്ലാവരുടെയും ഇതായി മല്ലൂസ്, jerusalem മല്ലൂസിലൂടെ നമ്മൾ I D എഫിന് സംഭാവന ചെയ്യുന്നതാണ്.
നമ്മൾ ഇതേ കണക്കൊരു ഇത് ചെയ്തിട്ട് നമ്മൾ ആ തേർട്ടീൻ ഡേയ്സ് നമ്മൾക്ക് ഇതേ കണക്കൊന്ന് ഇടുക, അല്ലെങ്കിൽ നമ്മൾ കളക്ട് ചെയ്ത ഒറ്റ ഇതായിട്ട് എമൗണ്ട് കൊണ്ട് മുപ്പത്തൊന്നായിട്ട് കൊണ്ട് കൊടുക്കുക. അതിൽ കൂടുതൽ കൊടുക്കണ്ട.
അപ്പം എല്ലാവരും സഹകരിക്കുക. നന്ദി.
ഇതിൻ്റെ അകത്തല്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ കളക്ട് ചെയ്തുകൊണ്ട് ഒരുമിച്ച് കൊടുക്കുക. മുപ്പത്തൊന്ന് ദിവസം
അതായത് ഇനി നമ്മുടെ ഈ ഒരു വൺ റുപ്പീസ് ചലഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ബേസിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
മുപ്പത്തൊന്ന് ദിവസം എല്ലാവരും ഒരുമിച്ച് കൊടുത്താലും കുഴപ്പമില്ല.
പിന്നെ എല്ലാവരും ഈ ചലഞ്ച് ഏറ്റെടുക്കുമല്ലേ? നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സഹായം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ബേസിലിനെ ക്ഷണിക്കുന്നു.
അപ്പൊ എല്ലാവരും ചലഞ്ചിനായിട്ട് റെഡിയാവുക, എല്ലാവരും ഏറ്റെടുക്കുക. നമ്മുടെ I D എഫിനെ സപ്പോർട്ട് ചെയ്യേണ്ട, നമ്മുടെ നമ്മുടെ അന്നം ചെയ്യുന്ന നാടിനെ സപ്പോർട്ട് ചെയ്യേണ്ട നമ്മുടെ ഏവരുടെ ഉത്തരവാദിത്വമല്ലേ? നമ്മുടെ ഈ പ്രോഗ്രാമിന് ചെറിയൊരു പ്രസംഗം വേണ്ടേ? അതിനു വേണ്ടിയിട്ട് നമ്മുടെ എൽ ബി എ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ ആശാ തോമസ്, നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഡാന, jerusalem മല്ലൂസിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, നാം ഇന്നിവിടെ കൂടി വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസ് തീവ്രവാദികളാൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട ആയിരത്തി ഇരുന്നൂറോളം നിഷ്കളങ്കരെ അനുസ്മരിക്കുവാനും തട്ടിക്കൊണ്ടുപോകപ്പെട്ട നൂറ്റി ഇരുപത്തിനാലോളം ആളുകളെ ഓർക്കുവാനും തിരിച്ചു വരാനാകാതെ അവിടെ കഴിയുന്ന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആയിട്ടാണല്ലോ.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. തീവ്രവാദവും യുദ്ധവും മാനവരാശിയെ നാശത്തിലേക്ക് നയിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ എല്ലാവിധ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും അത്തരം പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും പിന്തുണയ്ക്കാതിരിക്കുകയും ചെയ്യും. എന്റെ അറിവും കഴിവും മാനവരാശിയുടെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ് എന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. സമാധാനപരമായ ലോകം കെട്ടിപ്പടുക്കുന്നതിനും സമൂഹത്തെ തീവ്രവാദത്തിന്റെ അപ അപകടത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ആദ്യമായി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വേദിയിലേക്ക് വളരെ ഏറെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്കിവിടെ നമ്മുടെ മുഖ്യാതിഥി എത്തിയിരിക്കുന്നത് ഡാന യാരിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഡാന യാരി നമ്മുടെ മുക്കത്തെ വേറ നഴ്സിംഗ് ഏജൻസിയുടെ ഹെഡാണ്. നമ്മൾ ഇന്ന് വളരെ തിരക്കുണ്ടായിരുന്നു. നമ്മൾ വളരെയധികം റിക്വസ്റ്റ് ചെയ്തു. അപ്പം തന്നെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാനായിട്ട് ഇവിടെ എത്തിയ ഡാന യാരിയെ എത്രയും ഏറെ സ്നേഹത്തോട് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Today, we gather to remember and honor the victims. Today, we gather to remember and honor the victims of the tragic events that happened on October seventh. As foreign workers from India, you have chose to make Israel your temporary home and, con- and contributing your skills and hard work to the country.
Many of you serve as a caregiver, providing essential support to those who, who, who need the most. Today, we stand united in our grief and our hope for a better future. On that painful day, Israel faced a horror attack that shook the nation and, sorry, and took lives and families and uh, turned fact. Sorry, I'm very, very excited. It's a hard day for us. Okay, sorry. Israel faced horrible attack that shook the nation to, this, to her curse. Life was lost, family were torn apart, and, uh, and we lost without words. Sorry. The importance of, I will, I will leave it alone. What, what I want to say that as we remember the victim, we must remember this tragedy to touch our com- community as well. Some of our fellow foreign workers lost their lives in this attack. Others demonstrated a remarkable bravery in the face of danger, risked their own safety to help others. Many of, many of you, especially those who, that works as a caregiver, shows extraordinary dedication by staying and providing most, providing and taking care of those that are under their duty. Uh, and the, the difficult times. Um, in the end, I want to say that uh, you're safe, you're staying here in Israel. Example, the, the really strong bonds between Israel and the Indian country. Uh, India and Israel share friendship, um, both, both uh, emotional and commercial. Um, India and Israel share friendship uh, and respect one each other. You're working as a caregiver and your will, willingness to stay in Israel while difficult times, what difficult times, uh, shows the best of this relationship. Thank you very much.
Sindhu Gujarat Maratha Dravida Utkal Ganga Vindhya Himachal Yamuna Ganga Uchchal ജലധിതരംഗ തവ ശുഭനാമേ ജാഗേ തവ ശുഭാശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ.
India flag, India flag, India flag.
ജയ ഹേ ജയ ഹേ ജയ जय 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 हे।